രാഷ്ട്രീയത്തിൽ മാത്രമല്ല കായിക മേഖലയിലും താരങ്ങളാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് തേജസ്വി സൂര്യയും കെ അണ്ണാമലയും. ഗോവയിൽ അയൺമാൻ റേസ് പൂർത്തിയാക്കി വിജയശ്രീ ലാളിതരായിരിക്കുകയാണ് ഈ നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഇരുവർക്കും ആശംസ അറിയിച്ചു.
അയൺമാൻ ട്രയാത്തലൺ കേട്ട് കാണാൻ വഴിയില്ല. പരിപാടി ഇവിടെയെങ്ങുമല്ല, അങ്ങ് ഗോവയിലാണ്. ആദ്യം അയൺമാൻ ട്രയാത്തലൺ എന്തെന്ന് നോക്കാം. വേൾഡ് ട്രയാത്തലൺ കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന ദീർഘദൂര ട്രയാത്തലൺ റേസുകളുടെ പരമ്പരയാണ് അയൺമാൻ ട്രയാത്തലൺ എന്ന് പറയുന്നത്. മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ നീന്തൽ, നൂറ്റി എൺപത് ദശാംശം രണ്ട് കിലോമീറ്റർ സൈക്കിൾ സഫാരി, നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് കിലോമീറ്റർ മാരത്തൺ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ആകെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം മൂന്ന് കിലോമീറ്റർ ഓട്ടം. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്താണ് അയൺമാൻ ട്രയാത്തലൺ എന്ന്. ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏകദിന കായിക ഇനങ്ങളിൽ ഒന്നാണിത്. ഓരോ ഇനങ്ങളും പൂർത്തിയാക്കാൻ പതിനാറല്ലെങ്കിൽ പതിനേഴ് മണിക്കൂർ സമയപരിധിയുണ്ട്. രാവിലെ ഏഴ് മണിക്ക് മത്സരം ആരംഭിക്കും. നീന്തൽ പൂർത്തിയാക്കാൻ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റാണ്. അങ്ങനെ ഓരോ മത്സരവും നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കണം. ഈ സമയപരിധിക്കുള്ളിൽ ട്രയാത്തലൺ പൂർത്തിയാക്കുന്ന ഏതൊരു വ്യക്തിയും അയൺമാനായി വിജയിക്കുന്നു. ഞായറാഴ്ച ഗോവയിൽ നടന്ന പരിപാടിയിലാണ് അയൺമാൻ സെവൻറ്റീൻ പോയിന്റ് ത്രീ ഓട്ടത്തിൽ നിശ്ചിത സമയത്തിനുള്ളിൽ എട്ട് പോയിന്റ് അഞ്ച് മണിക്കൂർ കൊണ്ട് വിജയിച്ചവരിൽ ബംഗളൂരു സൗത്ത് മണ്ഡലത്തിലെ പാർലമെന്റ് അംഗം തേജസ്വി സൂര്യയും തമിഴ്നാട് ബി ജെ പി മുൻ അധ്യക്ഷൻ കെ അണ്ണാമലയും വിജയിച്ചത്. ഗോവയിൽ നടന്ന അയൺമാൻ സെവൻറ്റീൻ പോയിന്റ് ത്രീക്ക് തയ്യാറെടുക്കുമ്പോൾ എന്റെ ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രതിരോധശേഷി വളർത്താനും കഴിയുമെന്നും ഗോവയിലെ ഫിനിഷിംഗ് ലൈൻ കടന്നതിനു ശേഷം കെ അണ്ണാമലൈ പറഞ്ഞു. ശാരീരികവും മാനസികവുമായ ശക്തിയുടെ ആത്യന്തികമായ പരീക്ഷണമാണ് ഓട്ടമത്സരം. തന്റെ നേട്ടത്തിന് കാരണം കഠിന പരിശീലനവും പ്രധാനമന്ത്രിയുടെ ഫിറ്റ് ഇന്ത്യ സംരംഭവുമാണെന്നും തേജസ്വി സൂര്യ പറഞ്ഞു.
Uh, we finished the Ironman seventy point three challenge in Goa. This year it is all the more special because both Annamalai and I, we finished it together. We both want to dedicate this to our Prime Minister's vision of Fit India movement. The Prime Minister has given a clarion call to the young people of India to be strong, to be fit and build a great India.
So it took a lot of effort to reach here. I have to learn sea swimming. I have to touch my cycle after six years. Stop running six, seven years back again, had to restart it. And I'm truly delighted. For, for me, more than finishing the Ironman, I'm finishing with my dear brother. That is very important for me.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് രണ്ട് നേതാക്കളെയും അഭിനന്ദിച്ചു. ഇന്ന് ഗോവയിൽ നടന്ന അയൺമാൻ സെവൻറ്റീൻ പോയിന്റ് ത്രീ പോലുള്ള പരിപാടികളിൽ നമ്മുടെ യുവാക്കളുടെ വർദ്ധിച്ച പങ്കാളിത്തം കാണുന്നതിൽ സന്തോഷം. ഇത്തരം പരിപാടികളിൽ ഫിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന് സംഭാവന നൽകുന്നു. പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അയൺമാൻ ട്രയാത്തലോൺ വിജയകരമായി പൂർത്തിയാക്കിയവരിൽ നമ്മുടെ രണ്ട് യുവ പാർട്ടി സഹപ്രവർത്തകരായ അണ്ണാമലയും തേജസ്വി സൂര്യയും ഉൾപ്പെടുന്നു എന്നതിൽ സന്തോഷമുണ്ട്, മോദി ഞായറാഴ്ച സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. നല്ലൊരു ഭാവി തലമുറയെ വാർത്തെടുക്കുകയാണ് ഇതിലൂടെ. കായികവും രാഷ്ട്രീയവും ഒരുപോലെ നമുക്ക് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
Story desk, Janam.